ഏവർക്കും നമസ്കാരം. ഞാൻ advaith mukunthan. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾ ദിവസവും രാവിലെ ചൊല്ലേണ്ട ചില പ്രധാനപ്പെട്ട ശ്ലോകങ്ങളും അർത്ഥങ്ങളും നോക്കാം. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ തു ഗോവിന്ദ, പ്രഭാതേ കരദർശനം. അർത്ഥം: കരാഗ്രേ വസതേ ലക്ഷ്മി, കൈയുടെ അഗ്രത്തിൽ ലക്ഷ്മി വസിക്കുന്നു. കരമധ്യേ സരസ്വതി, കൈയിൻ്റെ നടുവിൽ സരസ്വതി. കരമൂലേ തു ഗോവിന്ദ, കൈവേരിൽ വിഷ്ണു സ്ഥിതി ചെയ്യുന്നു. നമുക്ക് ഇതിൻ്റെ ശാസ്ത്രീയമായ കാരണം കൂടി നോക്കാം. രാവിലെ കൈ നോക്കുന്നത് പോസിറ്റീവ് വിഷ്വലൈസേഷൻ ആണ്. എൻ്റെ കൈ കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യാം എന്ന മനോഭാവം നമ്മളിൽ വളരാൻ സഹായിക്കുന്നു. ഇനി മറ്റൊരു ശ്ലോകവും കൂടി നമുക്ക് പരിചയപ്പെടാം. സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. അർത്ഥം: സമുദ്രത്തിൽ വസിക്കുന്നവളും പർവ്വതങ്ങളെ സ്തനങ്ങളാക്കിയവളും വിഷ്ണുവിൻ്റെ ഭാര്യയുമായുള്ള ഭൂമിദേവി, എൻ്റെ പാദങ്ങൾ കൊണ്ട് തൊടേണ്ടി വരുന്നത് ക്ഷമിക്കണമേ. ഈ രണ്ട് ശ്ലോകങ്ങളുടെയും അർത്ഥം നമുക്ക് മനസ്സിലായില്ലേ? ഇനി ഇവ രണ്ടും ദിവസവും ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും കിട്ടുന്ന ഗുണങ്ങൾ അഥവാ ഈ ദിനചര്യയുടെ ശാസ്ത്രീയ വശങ്ങൾ നമുക്ക് നോക്കാം. രാവിലെ ഉറക്കമെണീറ്റ ഉടനെ പെട്ടെന്ന് എഴുന്നേൽക്കാൻ പാടില്ല. ഒരു മിനിറ്റ് കിടന്ന് പിന്നെ ഇരുന്ന് പിന്നീട് എഴുന്നേൽക്കണം. അപ്പോൾ ഹൃദയത്തിലെ രക്തം തലച്ചോറിലേക്ക് നല്ല രീതിയിൽ പോകും. ഇവിടെയാണ് കരാഗ്രേ വസതേ എന്ന് തുടങ്ങുന്ന ശ്ലോകം നമ്മളെ സഹായിക്കുന്നത്. എഴുന്നേറ്റിരുന്നതും കൈകൾ രണ്ടും തിരുമ്മി കണ്ണിൽ വെച്ച് കൈകൾ നേരെ നീട്ടിപ്പിടിക്കുക. അതിലേക്ക് ശ്ലോകത്തിൻ്റെ അർത്ഥം വിഷ്വലൈസ് ചെയ്ത് കണ്ണുകൾ തുറക്കുക. ആ ദിവസം നിങ്ങൾക്ക് ഏറ്റവും ശുഭമായി തീരും. അതിനോടൊപ്പം സമുദ്രവസനേ ദേവി എന്ന ശ്ലോകം പറഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന ഒരു ക്യാരക്ടർ നമ്മൾ അറിയാതെ നമ്മളിൽ വളരും. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ തു ഗോവിന്ദ, പ്രഭാതേ കരദർശനം. സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ദിവസവും ഈ ശ്ലോകങ്ങൾ ചൊല്ലുന്ന പതിവ് വന്നാൽ അത് നമ്മുടെ ആരോഗ്യത്തിനും മനസ്സിൻ്റെ സമാധാനത്തിനും വലിയ സഹായം ചെയ്യും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള മറ്റു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.